കുഞ്ഞു കുഞ്ഞു തരികളാണ്. ഹായ് ഫ്രണ്ട്സ്, ഡ്രീം വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള പെരുമാതുറയാണ് കേട്ടോ. പെരുമാതുറ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ കായൽ മൊത്തം കലയും കിടപ്പുണ്ട്. മീനൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഭയങ്കര കാറ്റുണ്ട് കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. നമ്മൾ സംസാരിക്കുന്ന പോലും ഒന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബീച്ചിലോട്ട് നിന്ന് വീഡിയോ എടുക്കാത്തത്. പറഞ്ഞു വന്ന കാര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ ഷിപ്പ് മറിഞ്ഞായിരുന്നല്ലോ. മറിഞ്ഞ സമയത്ത് അതിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വീഴുന്നിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതെന്താ നമ്മുടെ പെരുമാതുറ വന്ന് അടിഞ്ഞിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ അവിടെ നമുക്കൊന്നും ഇൻട്രോയോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനെന്തായാലും അവിടെ ഒന്ന് കൊണ്ട് കാണിച്ചു തരാം. എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം കേട്ടോ അതിനകത്ത്. അപ്പോൾ ഡ്രീം വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇതാണ് കേട്ടോ സാധനം. ഒരുപാട് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ ഇതിനകത്ത്. ഈ അരി വിതറിയിട്ടിരിക്കുന്ന പോലെ കിടപ്പുണ്ട്. ഒരുപാട് സാധനം കിടപ്പുണ്ട് അതിനകത്തുണ്ട്. ഈ കല്ലെല്ലാം നിറഞ്ഞ് കിടപ്പുണ്ട്. ഈ തിരയിൽ വരുന്നതെല്ലാം ഇതാണ് കേട്ടോ. ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഈ അടുത്ത് കാണുന്നത് പതയാണ്. ആ ഇടയ്ക്ക് കാണുന്നത്, ആ ഭാഗത്തോട്ട് കാണുന്നത് കംപ്ലീറ്റ് ഈ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. സംസാരിക്കുന്ന വ്യക്തമൊന്നും അറിയില്ല. ഈ കല്ലിന്റെ പുറത്ത് അത്രയും കണ്ടോ, ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ചാക്ക് കെട്ടുണ്ടോ ആ ഭാഗത്ത് നോക്കിയാൽ കാണാം. ഒരുപാട് കിടപ്പുണ്ട്. ഈ ചാക്കിലൊക്കെ ഒരുപാട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തോട്ട് നമുക്ക് അപ്പുറത്തോട്ട് പോയി നോക്കാം കേട്ടോ. ഇഷ്ടംപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. വേറൊന്നും ഇവിടെ കാണാനില്ല. ഈ പ്ലാസ്റ്റിക് കണക്കുള്ള തരിയാണ് കേട്ടോ. ഇത് മാത്രമേ ഇവിടെ സാധനം. കുഞ്ഞു കുഞ്ഞു തരികളാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് കണക്ക് ഉള്ള തരികളാണ്. വേറൊന്നും കാണാനില്ല. അവിടെയൊക്കെ ഇഷ്ടംപോലെ ഒരുപാട് കയറി കിടപ്പുണ്ട് ഇതിനകത്ത്. മൊത്തത്തില് വെള്ളം മണൽ കണക്ക് കിടപ്പുണ്ട്. സാധാരണ തരികളാണ്. വേറെ ഇതെല്ലാം ഇതാണ് സാധനം. ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരൊക്കെ പോയി കേട്ടോ. ഒരുപാട് എന്താണെന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. സാധനം ഇതാണ്ടോ, എല്ലാം വാരി വെച്ചത് കണക്ക് ഇരിപ്പുണ്ട്. ആൾക്കാർ വാരി വെച്ചതാവാം. ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ അതിനകത്ത്. എല്ലാം ഇത് തന്നെയാണ് സാധനം കംപ്ലീറ്റ്.
ഇവിടെ കിടപ്പുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, എല്ലാം ഒലിച്ചിറങ്ങി കിടപ്പുണ്ട് ഒരുപാട്. ഇവിടെ ഈ കന്നാസ്, ബക്കറ്റ് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് എടുക്കുന്നതായിട്ട് എനിക്കറിയാം. നേരത്തെ ഞാനത് കണ്ടിട്ടുണ്ട്. അതാണ് ഈ സാധനം എന്നാണ് എൻ്റെ വിശ്വാസം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. കാറ്റിനൊക്കെ പതയാണ്, മണലൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പതയാണ്. ആ അല്ല അല്ല, പതയല്ല കേട്ടോ, ആ ഇതാണ് കേട്ടോ, ആ മുത്ത് കണക്കുള്ള സാധനമാണ്. ഇതാണ് കയറി വരുന്നത്. പത കണക്ക് കിടപ്പുണ്ട്. ആ പ്ലാസ്റ്റിക്കിന്റെ പുറത്തുണ്ടോ പതഞ്ഞ് കിടപ്പുണ്ടെന്ന്. പാക്കറ്റ് കണക്കാണ് കേട്ടോ വരുന്ന സാധനം. ഇങ്ങനെ പാക്കറ്റാണ് കേട്ടോ, പൊട്ടിയത് ഇങ്ങനെ വരുന്നത്. എന്തായാലും അധിക സമയം ഞാനവിടെ നിൽക്കുന്നില്ല, അതിന് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കണമെന്നേ ഉള്ളൂ. ഇതൊക്കെ കിടപ്പുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കിടപ്പുണ്ട്. കുറച്ചതേ ഉള്ളൂ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രമേ ഇതുവരെയും കണ്ടുള്ളൂ കേട്ടോ. ഒരുപാട് കിടമ്പോ വെള്ള മണൽ, വെള്ള മണൽ എങ്ങനെയാണോ അത് കണക്ക് തന്നെ.
അവിടെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്, ഇഷ്ടംപോലെ കിടക്കണ. പൊന്നു, ഇവിടെയൊക്കെ താന്നു പോണു. ശരിക്കും കിടപ്പുണ്ടുണ്ടോ ഇവിടെയൊക്കെ? നിറഞ്ഞ്. ആ സാധനം ചാക്കിനകത്ത് വരുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ലോഡ് കണക്കിന്, ലോഡ് കണക്കിന് സാധനം വന്ന് കിടപ്പുണ്ട്. ലോഡ് കണക്കിന് ഇവിടെ എത്രയും കിടപ്പുണ്ട്, ദാ നിറഞ്ഞു കിടപ്പുണ്ടോ. നല്ല കാറ്റുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരാം. Okay, bye.